Chat G P T ഇന്ന് എല്ലാവർക്കും സുപരിചിതമായ ഒരു ആപ്പാണ്. ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് നമുക്ക് വൈവിധ്യമായ പ്രയോജനങ്ങൾ ആണുള്ളത്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് എങ്ങനെ ഒരു നല്ല കവിത എഴുതാം എന്നുള്ളതാണ്. അതിന് ആദ്യം chat G P T app നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയി പ്ലേ സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പേജായിരിക്കും ലഭിക്കുക. Message chat G P T എന്ന് കാണിക്കുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ആവശ്യം എഴുതേണ്ടത്. ഇതിനെയാണ് പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത്. പ്രോംപ്റ്റിംഗ് എന്താണെന്നും അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ അടുത്ത് തന്നെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് എങ്ങനെ ഒരു കവിത എഴുതാം എന്ന് നോക്കാം. ആദ്യം വേണ്ടത് കവിത എഴുതാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റാണ് അഥവാ തീം ആണ്. ഉദാഹരണം കാണിക്കാൻ തൽക്കാലം ഞാനിവിടെ ഒരു സബ്ജക്റ്റ് പറയുകയാണ്. ചാറ്റ് ജി പി ടി മലയാള ഭാഷ മനസ്സിലാക്കാനായിട്ടുള്ള കഴിവുള്ളതുകൊണ്ട് നിങ്ങളുടെ കവിതയുടെ ഭാഷ മലയാളമായാലും കുഴപ്പമില്ല. ഞാൻ തൽക്കാലം ഇംഗ്ലീഷ് ഭാഷ തന്നെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. എൻ്റെ കവിതയുടെ സബ്ജക്റ്റ് ഇങ്ങനെയാണ്: പ്രകൃതിയെ സ്നേഹിച്ച ഒരു അനാഥയായ കൊച്ചു പെൺകുട്ടി. ഇനി ഞാൻ എഴുതുന്ന പ്രോംപ്റ്റ് വളരെ ശ്രദ്ധയോടെ കണ്ടോളൂ. കാരണം ഈ പ്രോംപ്റ്റിൻ്റെ കൃത്യമായ വിശദീകരണമാണ് നിങ്ങളുടെ കവിതയുടെ ഗുണനിലവാരം തീരുമാനിക്കാൻ പോകുന്നത്. എൻ്റെ പ്രോംപ്റ്റ് ഇങ്ങനെ എഴുതാൻ ഞാൻ തീരുമാനിച്ചു. സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പ്രോംപ്റ്റ് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. Write a beautiful and touching poetry about a small innocent orphan girl who goes on a long journey in the world in search of nature and to find out her true identity. The core theme of the poetry would be her thoughts and emotions as she travels through the world and face different kinds of experiences. And at last she finds out she was not at all an orphan, but the dearest daughter of Mother Nature. ഇപ്പോൾ നമ്മൾ കവിതയുടെ സബ്ജക്റ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇത് എത്ര വരികൾ വേണം എന്ന് തുടങ്ങി കവിതയുടെ മുഴുവൻ കാഴ്ചപ്പാടും ഇവിടെ വ്യക്തമായും വിശദമായും പറയണം. ഉദാഹരണം, ഒരു കവിത എഴുതുമ്പോൾ അതിൻ്റെ താളം പ്രാസമൊക്കെ എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾക്കിവിടെ പ്രോംപ്റ്റ് വഴി തന്നെ കൊടുക്കാൻ പറ്റും. ഒരു രാഗത്തിനെ അടിസ്ഥാനപ്പെടുത്തി പാട്ടുകൾ ചെയ്യുന്നത് പോലെ കവിതകൾക്കും പലവിധ താളങ്ങളും വൈവിധ്യങ്ങളും നിയമങ്ങളുമുണ്ട്. ഇതെല്ലാം ചാറ്റ് ജി പി ടിക്ക് മനസ്സിലാകും എന്നതാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. ഇനി ഈ കവിതയ്ക്ക് ഒരു പേരിടണം. അതുകൂടി പറഞ്ഞാൽ നമ്മളുടെ പ്രോംപ്റ്റ് റെഡിയായി. Give an appropriate title for the poem based on the theme given above. ഇനി ഈ കവിതയ്ക്ക് എത്ര വരികൾ വേണമെന്നുകൂടി പറയാം. The poem should not exceed fifteen lines. നമ്മുടെ കവിത നിമിഷം നേരം കൊണ്ട് ചാറ്റ് ജി പി ടി എഴുതി കഴിഞ്ഞു. പ്രോംപ്റ്റ് ഇംഗ്ലീഷിൽ കൊടുത്തതുകൊണ്ട് തന്നെ അത് ഇംഗ്ലീഷിൽ തന്നെയാണ് ഉത്തരം തന്നത്. എന്നാൽ ഈ കവിത നമുക്കെങ്ങനെ മലയാളത്തിൽ വിവർത്തനം ചെയ്യാം എന്നുകൂടി നോക്കാം.
വീണ്ടും അതേ പേജ് എടുക്കുക, പ്രോംപ്റ്റ് എഴുതുക, Translate this poem into Malayalam. നിങ്ങളുടെ കവിത മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് അല്ല നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ വീണ്ടും പ്രോംപ്റ്റ് ബോക്സിൽ ചെന്ന് ഇംപ്രൊവൈസ് എന്ന് ടൈപ്പ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കവിതയുടെ ഗുണനിലവാരത്തിൻ്റെ ഒരു നിരൂപണം ആവശ്യപ്പെട്ടാൽ പോലും അത് നൽകാനുള്ള കഴിവ് ചാറ്റ് ജി പി ടിക്കുണ്ട്. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ സ്വന്തം കവിത തന്നെ പിറക്കട്ടെ. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ചാറ്റ് ജി പി ടിയുടെ മറ്റു ഉപയോഗങ്ങളുടെ വീഡിയോകളുമായി ഉടൻ കാണാം. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.